നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, മക്കൾ അമ്മയെ കൊണ്ട് അനാഥാലയത്തിലാക്കി അല്ലെങ്കിൽ വൃദ്ധസദനത്തിലാക്കി, അച്ഛനെ കൊണ്ട് ഓർഫനേജിലാക്കി അല്ലെങ്കിൽ വൃദ്ധസദനത്തിലാക്കി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. That means മാതാവിനെ വൃദ്ധസദനത്തിലാക്കി അല്ലെങ്കിൽ പിതാവിനെ അനാഥാലയത്തിലാക്കി എന്നുള്ള വാർത്തകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നമ്മൾ സ്വാഭാവികമായിട്ടും ധാരാളം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടല്ലേ. ഇവിടെ ഒരച്ഛനെയും അമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒരുമിച്ച് ഒരു വൃദ്ധസദനത്തിലേക്ക് അന്തേവാസികളായി പോകേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അത് വളരെ റെയർ കേസാണ്. ഒന്നുകിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ. അതിന് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ അച്ഛൻ്റെ മരണശേഷമായിരിക്കാം അമ്മയ്ക്ക് ഒറ്റപ്പെടലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ മരണശേഷമായിരിക്കാം അച്ഛനെ നോക്കാൻ ആരുമില്ലാത്ത രീതിയിലേക്കായിരിക്കുന്നു, അച്ഛൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും നോക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അച്ഛനെ കൊണ്ട് വൃദ്ധസദനത്തിലേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് നടന്നുള്ളത് അല്ലേ. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് പേരെയും ഒരുമിച്ചങ്ങ് നടന്നള്ളുകയാണ് ചെയ്തത്, ഒരുമിച്ചങ്ങ് ഉപേക്ഷിച്ച് കളയുകയാണ് ചെയ്തത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കണം. എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നതാണ് വീണ്ടും, കാരണം നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ചില ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നത് അല്ലേ. അപ്പോൾ അതിന് നിങ്ങളുടെ ഈ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രിപ്ഷനും ഒക്കെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും ഒരുമിച്ച് ഒരു വൃദ്ധസദനത്തിലേക്ക് എത്തേണ്ട ഗതികേടിലേക്ക് എത്തിയ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം ധാരാളം ആളുകളുണ്ട്. അതിനകത്ത് നമ്മൾ ഈ പറയുന്ന പോലെ എല്ലാവരും കൊണ്ട് മാതാപിതാക്കളെ കൊണ്ട് നടത്തള്ളുകയാണ്, അല്ലെങ്കിൽ എല്ലാവരും കൊണ്ട് അവരെ ഉപേക്ഷിച്ച് കളയുകയാണ് എന്നല്ല അർത്ഥമാക്കുന്നത്. പക്ഷേ നമുക്കറിയാം നമ്മുടെ സമൂഹത്തിലെ ഏറിയ പങ്കും ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുള്ള ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, ചെറുപ്പക്കാർ കഴിഞ്ഞ മധ്യവയസ്സിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തന്നെയാണെങ്കിലും അവരുടെ അച്ഛനെ അവർക്ക് വേണ്ട, അവരുടെ അമ്മയെ അവർക്ക് വേണ്ട. കാരണം അത് ഇപ്പോഴത്തെ സംസ്കാരം ഇനി തുടർന്ന് വരുന്ന കാലഘട്ടങ്ങളിലും അത് തന്നെയായിരിക്കാം. കാരണം ആ പാരൻസിനെ നോക്കുക അല്ലെങ്കിൽ അവരെ ടേക്ക് കെയർ ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളത് വളരെ ഭയാനകമായുള്ള കാര്യമാണ്. ആരും അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതിന് ഇപ്പോഴത്തെ കുട്ടികളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരുടെ പിതാക്കന്മാരെ അല്ലെങ്കിൽ അവരുടെ പാരൻസിനെ ബോധവാന്മാക്കിയിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി അങ്ങനെയാണ്, എൻ്റെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടാൻ വരണ്ട എന്നുള്ള രീതിയിലേക്കാണ്. ഇവിടെ രാമകൃഷ്ണൻ്റെയും ഭാനുമതിയുടെയും ജീവിതത്തിൽ 70-നോട് 70-നോടല്ല 70 കഴിഞ്ഞ പ്രായത്തിലെത്തി അവർ രണ്ടുപേർക്കും പരസ്പരം താങ്ങായി തണലായിട്ട് പരസ്പരം കെട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടിക്കരയുകയാണ് അവരുടെ വീട്ടിലിരുന്നിട്ട് അവർ ചെയ്യുക. കാരണം അവർക്ക് ഒരേ ഒരു മകനാണുള്ളത്, രാജീവ് എന്നാണ് ഒരേ ഒരു മകനുള്ളത്. മകൻ്റെ പേര്, അവരുടെ ഭാര്യയുടെ പേര്, രാജീവിൻ്റെ ഭാര്യയുടെ പേര് ജയ എന്നുള്ളതാണ്. ഈ രാജീവിനും ജയയും നന്നായിട്ട് എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരാണ്. അവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. അപ്പോൾ ഈ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അച്ഛനും അമ്മയും വീട്ടിൽ, ഇദ്ദേഹം പുറത്തായിരുന്നു, വിദേശത്തായിരുന്നു. വിദേശത്ത് വളരെ ദീർഘകാലം വിദേശത്ത് ജോലി ചെയ്ത് പൈസയൊക്കെ സമ്പാദിച്ച് മകനെ പഠിപ്പിച്ച്, ഇവർക്ക് വിദേശത്തുള്ള കുട്ടികൾക്ക് മിക്കവാറും വിദേശത്തുള്ള ആളുകൾക്ക് കുഞ്ഞുങ്ങളൊക്കെ പൊതുവേ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ രാമകൃഷ്ണൻ അദ്ദേഹത്തിന് കുഞ്ഞുണ്ടായതിന് ഏതാണ്ട് 40-ന് ശേഷമാണ് കുട്ടി ഉണ്ടായത്. അപ്പോൾ കുട്ടി ഉണ്ടായതിന് ശേഷം അവൻ്റെ വിദ്യാഭ്യാസം മറ്റുള്ള കാര്യങ്ങൾ എല്ലാം ആയിട്ട് ഒന്ന് സെറ്റിലായി വന്നപ്പോഴേക്കും അദ്ദേഹം അവിടുന്ന് വളരെ 10-25 വർഷക്കാലം വീണ്ടും അവിടെ നിന്ന് നാട്ടിലേക്ക് എത്തിയപ്പോൾ 60 വയസ്സിന് ശേഷമാണ് നാട്ടിലെത്തിയത്. പിന്നെ മകൻ്റെ വിവാഹം മറ്റുള്ള കാര്യങ്ങളെല്ലാമായി കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 70-72 വയസ്സായി. യാതൊരുവിധ വരുമാനവുമില്ല. ഉണ്ടായിരുന്ന സകല സ്വത്തുക്കളും സകല സമ്പാദ്യവും മകന് വേണ്ടി ചെലവഴിച്ചു. നല്ല സാമാന്യം വലിയൊരു വീട് വെച്ച്, വീട് മകന് വേണ്ടിയിട്ടാണ് വെച്ചിരുന്നത്. സ്ഥലമുണ്ട്, മകൻ്റെ പേരിലാണ് സ്ഥലം. ഒരു കാറുണ്ട്, അതും മകൻ്റെ പേരിലാണ്. കാരണം എല്ലാം കാരണം മക്കളെ അത്രമാത്രം സ്നേഹിക്കുന്ന മാതാപിതാക്കളാണ്. അവർക്ക് മറ്റൊരു ചിന്താഗതിയില്ല, മറ്റൊരു ചിന്തയില്ല, എല്ലാം കുഞ്ഞുങ്ങൾ എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഭാനുമതി എന്ന് പറഞ്ഞ അമ്മയുടെയും കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാം മകനാണ്. മകന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു അമ്മയാണ്. അപ്പോൾ നമ്മുടെ കേരള സമൂഹത്തിലുള്ള മിക്ക അമ്മമാർക്കും അച്ഛന്മാർക്കും പറ്റുന്ന ഒരു വലിയ മണ്ടത്തരമാണ് ഈ കുഞ്ഞുങ്ങളെ അത്രയേറെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി എല്ലാം മാറ്റിവെക്കുകയും ചെയ്യുക എന്നുള്ള കാര്യം. അപ്പോൾ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. രാജീവ് വിവാഹം കഴിച്ച ജയ എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ് വിവാഹം കഴിച്ചത്. പക്ഷേ ജയയ്ക്ക് ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ എല്ലാം ഓക്കെയാണ്. പക്ഷേ ജയയുടെ ഈ അച്ഛനും അമ്മയും ജയയുടെ കൂടെ താമസിക്കുന്നത്, അല്ലെങ്കിൽ രാജീവ് അവരുടെ കുടുംബത്തിൽ അവരുടെ കൂടെ താമസിക്കുന്നത് ജയയ്ക്ക് തീരെ താല്പര്യമില്ല. കാരണം അവരൊരു അധികപ്പറ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതങ്ങനെ പറയാൻ സാധിക്കത്തില്ല. അങ്ങനെ മറ്റുള്ള രീതിയിലേക്കല്ല, പലരും പല രീതിയിലാക്കിയാണ് റിയാക്ട് ചെയ്യുന്നത്. ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ജയ്ക്കൊരു കണ്ടീഷനുണ്ട്. ഇവരെ യാതൊരു കാരണവശാലും രാജീവിനെ കൊണ്ട് ഇവരോടുള്ള കമ്മ്യൂണിക്കേഷൻ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല. രാജീവ് ഇവരോട് അച്ഛനോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ അമ്മയോട് സംസാരിച്ച് കഴിഞ്ഞാൽ ജയ രാജീവിനോട് സംസാരിക്കാത്ത രീതിയിലേക്ക് മാറും. അപ്പോൾ ഭാര്യ ഭർത്താവിനോട് സംസാരിക്കാതിരിക്കുക അല്ലെങ്കിൽ പരിഭവത്തോടു കൂടി പിണക്കത്തോടു കൂടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ വീട് മുഴുവൻ താറുമാറായി പോകും, ശരിയല്ലേ? അതുപോലെ തന്നെയാണ് ജയ ചെയ്തത്. ജയയുടെ രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികളെയും ഈ അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കത്തില്ല. കുട്ടികളെ വാൺ ചെയ്യും. അവർ വേറെ സ്ട്രേഞ്ചേഴ്സാണ്, പ്രായമായിട്ടുള്ള കച്ചടകളായിട്ടുള്ള ആൾക്കാരാണ്, അവരുടെ സംസ്കാരം വേറെയാണ്, അവർക്ക് ക്വാളിറ്റി ഇല്ലാത്ത ആളുകളാണ്, അവർ ബിലോ ആവറേജിൽ താഴെയുള്ള ആളുകളാണ്, എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്ത ആൾക്കാരാണ്, അതുകൊണ്ട് അവരുമായിട്ടുള്ള കണക്ഷൻ ഒന്നും പാടില്ല എന്നുള്ള രീതിയിൽ കുട്ടികൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഉടൻ അടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ പ്രായമായ ഈ 70-നോട് അടുത്ത് പ്രായമുള്ളവർ, അല്ലെങ്കിൽ 70 കഴിഞ്ഞ് പ്രായമുള്ള അദ്ദേഹത്തിനൊക്കെ ഇത് കാണുമ്പം ഹൃദയം തകർന്നു പോകും. കാരണം തങ്ങളോട് മിണ്ടി എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് ആഹാരം കൊടുക്കാതിരിക്കുക, തങ്ങളോട് മിണ്ടി എന്ന് പറഞ്ഞ് കുട്ടികളെ വളരെയേറെ ശാസിക്കുക, തങ്ങളോട് മിണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ അടുത്തേക്ക് വന്നു എന്ന് പറഞ്ഞ് കുട്ടികളെ പ്രഹരിക്കുക, ഇതൊക്കെയാണ് ജയ ചെയ്തിരുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, തൻ്റെ ഭർത്താവായ രാജീവ് ആണെങ്കിൽ പോലും അമ്മയോട് മിണ്ടുക, അമ്മയോട് സംസാരിക്കുക, അമ്മയുടെ കാര്യത്തിൽ ഇടപെടുക, അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുക, ഇതൊന്നും പിന്നെ ജയയ്ക്ക് ഇഷ്ടമില്ല. രാജീവിനോട് യാതൊരു കാരണവശാലും അമ്മയോട് സംസാരിക്കാനേ സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെയാണ് അച്ഛനായ രാമകൃഷ്ണൻ്റെ കാര്യത്തിലും. അത് അയാളോടും സംസാരിക്കുക, ഇടപഴകുക, ഒന്ന് നോക്കുക. തമ്മിൽ പോലും ആ വീട്ടിലുണ്ടായിട്ട് നിങ്ങൾ വിശ്വസിക്കത്തില്ല, ഒരു വർഷത്തിൽ കൂടുതലായി ആ മകൻ തൻ്റെ മാതാപിതാക്കളോട്, ഒരേ വീട്ടിൽ താമസിക്കുന്ന മാതാപിതാക്കളെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ ഒന്ന് നേരിട്ട് സംസാരിച്ചിട്ട് എന്ന് പറയുമ്പോൾ എത്ര മോശകരമായ അവസ്ഥയിൽ കൂടിയാണ് ആ വീട്ടിലെ മാതാപിതാക്കൾ പോകുന്നത്. അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുള്ളൂ. സ്വന്തം മകനും സ്വന്തം മരുമകളും കുഞ്ഞുങ്ങളും ഒക്കെ വീട്ടിൽ കഴിയുന്നുണ്ട്. വലിയ വീടൊക്കെയാണ് കേട്ടോ, ജോലിക്കാരൊക്കെയുണ്ട്. പക്ഷേ ആ വീട്ടിലെ മാതാപിതാക്കളോട് അവിടുത്തെ മകനോ മരുമകളോ കുട്ടികളോ സംസാരിക്കാറില്ല. അവരെ തീർത്തും അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും അവരവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയോ മരിച്ചു പോവുകയോ എവിടേക്കെങ്കിലുമുള്ള രീതിയിലേക്ക് മാറിപ്പോകണം. അതാണ് ജയ എന്ന് പറഞ്ഞ ആ കുലടയായിട്ടുള്ള സ്ത്രീയുടെ ലക്ഷ്യം. ഞാൻ ആ വാക്കുകൾ തന്നെ പ്രയോഗിക്കുകയാണ്. ധാരാളം സ്ത്രീകളെ പ്രതിനിധാനം ചെയ്യുന്നയാളാണ് ഈ ജയ എന്ന് പറഞ്ഞ ഈ സ്ത്രീ. ചില പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ചിലർക്ക് വിവാഹം കഴിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മാതാപിതാക്കൾ ഓക്കെയാണ്. പക്ഷേ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ കാണുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യുക, അവരോട് എന്തെങ്കിലും സംസാരിക്കുക, അതൊക്കെ ഭയങ്കര ചതുർത്ഥിയാണ്. അവർ ഇവർക്ക് വേണ്ടി യാതൊരു ദോഷവും ചെയ്തിട്ടില്ല എങ്കിൽ കൂടിയും അവരെ ഒരു കാരണവുമില്ലാതെ വെറുക്കുക, ഒരു കാരണവുമില്ലാതെ അവരോട് ഇടപഴകാതിരിക്കുക, ഒരു കാരണവുമില്ലാതെ അവരെ ഒറ്റപ്പെടുത്തുക, ഇങ്ങനെ കാണിക്കുന്ന ധാരാളം സ്ത്രീകൾ ഇന്ന് നമ്മളുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനെയുള്ള സ്ത്രീകളെ തീർച്ചയായിട്ടും നമ്മൾ ഒറ്റപ്പെടുത്തുക അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ബോധോദയമൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സംഭവിക്കുന്ന സംഗതിയല്ല. ഇവിടെ ഈ രാജീവ് എന്ന് പറഞ്ഞ മണഗുണാച്ചനായിട്ടുള്ള മണ്ണുണ്ണിയായിട്ടുള്ള ഭർത്താവാണ്. അല്ലെങ്കിൽ ഇത്രയും വർഷക്കാലം ഒരു ഭാര്യ, ഒരു പെണ്ണ് ഒരാളുടെ ജീവിതത്തിലേക്ക് എപ്പോഴാണ് കടന്നു വരുന്നത്? അവൻ്റെ 30ത്തിലോ അല്ലെങ്കിൽ 35ത്തോ അല്ലെങ്കിൽ 20 ലേറ്റ് പിന്നെ 20-ത്തിലൊക്കെയാണ്. അതായത് 20-ൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ 30-ന് ശേഷമൊക്കെയാണ്. അത്രയും ദീർഘകാലമായ സമയത്ത് മാതാപിതാക്കളെ എല്ലാ കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ പണം ഉപയോഗിച്ച് അവർ കഷ്ടപ്പെടുന്നത് ഉപയോഗിച്ച് വസ്ത്രങ്ങളും പിന്നെ നല്ല ഭക്ഷണവും കഴിച്ച് നല്ല വിദ്യാഭ്യാസം എല്ലാം നേടി ഒരു പരിധിയിലെത്തിക്കഴിഞ്ഞതിന് ശേഷം അവരെ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അവരെ പരമാവധി അങ്ങ് അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ദൈവം ഒരിക്കലും ക്ഷമിക്കില്ല അങ്ങനെ ഉള്ള ആളുകളോട്. അത് ആണത്തമില്ലാത്ത നട്ടെല്ലില്ലാത്ത ആണുങ്ങളാണ് ഇത്തരത്തിലുള്ള രാജീവ് എന്ന് പറഞ്ഞ നമ്മളുടെ പിന്നെ എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട എന്ന് പറഞ്ഞ സ്ഥലമാണ്. മൂവാറ്റുപുഴയ്ക്കും പിറവത്തിനും ഇടയ്ക്കാണ് ഈ പാമ്പാക്കുട എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. അവിടെയുള്ള ആളുകളുടെ പേരൊന്നും ഞാൻ മാറ്റുന്നില്ല, അതെല്ലാം ആസിറ്റീസ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ രാജീവ്, ജയ എന്ന് പറഞ്ഞ ആളുകൾ തീർച്ചയായിട്ടും അവരിത് കാണണം, അവർ മനസ്സിലാക്കണം, അവരറിയണം, അവർ റിയലൈസ് ചെയ്യണം, നാട്ടുകാരറിയണം, വീട്ടുകാരറിയണം. കാരണം അത്രമാത്രം വേദനിപ്പിക്കുകയാണ് ചെയ്തത് ആരെ? ഈ 70 കഴിഞ്ഞ അച്ഛനെയും ഈ 68 കഴിഞ്ഞ അമ്മയെയും. അപ്പോൾ ആ അച്ഛനും അമ്മയും പരസ്പരം കണ്ണിൽ നോക്കി അവർക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ കൊതിയാണ്, മോനെ എന്നൊന്ന് വിളിക്കാൻ കൊതിയാണ്, അവൻ്റെ അടുത്തേക്ക് അവൻ്റെ സാമീപ്യം അറിയാനൊന്ന് കൊതിയാണ്, അവനെ ഒന്ന് തൊടാൻ കൊതിയാണ്, അവൻ്റെ ഗന്ധമൊന്നറിയാൻ കൊതിയാണ്. പക്ഷേ ഇവർക്ക് ഭക്ഷണമൊക്കെ കിട്ടും, പ്രഷറിൻ്റെ ഷുഗറിൻ്റെ കൊളസ്ട്രോളിൻ്റെയൊക്കെ മരുന്നുകളൊക്കെ വേലക്കാരുണ്ട്, അവിടെ ജോലിക്കാരുണ്ട്, അവർ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഇവനുണ്ടല്ലോ, ഈ രാജീവ് എന്ന് പറഞ്ഞവൻ എഞ്ചിനീയറാണ്. പിന്നെ എഞ്ചിനീയറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊരു എഞ്ചിനീയറാണെന്ന് ചോദിച്ചാൽ സിവിൽ എഞ്ചിനീയറാണ്. ജയ എന്ന് പറഞ്ഞ ആ സ്ത്രീയും എഞ്ചിനീയറാണ്. അവരിപ്പം പോകുന്നില്ല, വീട്ടിൽ തന്നെയാണ്. അത്യാവശ്യം സാമ്പത്തിക സുസ്ഥിരതയൊക്കെയുള്ള കുടുംബക്കാരാണിവർ. അപ്പോൾ ഇത് രണ്ട് ഇങ്ങനത്തെ ലെവലിലേക്കായപ്പോൾ അച്ഛനും അമ്മയും തീരുമാനമെടുത്തു, ഇവിടെ ഇങ്ങനെ കഴിഞ്ഞിട്ട് കാര്യമില്ല, തങ്ങളുടെ ഒന്നുമില്ല. പിന്നെ ഇവർ ഈ പിന്നെ ഇതിൻ്റെ മുകളിലേക്കുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് പെൻഷനോ മറ്റുള്ള ഒരു വരുമാനവുമില്ല. എല്ലാം ഉണ്ടായിരുന്ന മകൻ്റെ പേരിലേക്ക് കൊടുത്തു. ഇനി തിരിച്ചെഴുതി വാങ്ങി മകൻ്റെ ജീവിതം ഇനി പോയിട്ട് കൊച്ചുമക്കളെ കെട്ടിപ്പിടിച്ചു, കൊച്ചുമക്കളോട് സംസാരിച്ച് മകനോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മകൻ്റെ ജീവിതം താറുമാറാക്കണ്ടല്ലോ എന്ന് കരുതി അവരൊന്നിനും പോകാറില്ല. ദൂരെ നിന്ന് ജനൽപ്പാളികളിൽ കൂടെ അവരുടെ മുറിയിൽ നിന്ന് മകൻ പോകുന്നതും വരുന്നതും കാറിൽ നിന്നിറങ്ങുന്നതൊക്കെ കാണും, കണ്ട് നെടുവീർപ്പിടും. അല്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കും? ഓർക്കണം, ഒരു വീട്ടിൽ കഴിയുന്ന ആളുകളാണ്. അവർക്ക് അവരുടെ മകൻ അപ്രാപ്യമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട്, ഒരു വർഷത്തിൽ കൂടുതലായിട്ടാണ് ആയിരിക്കും അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞ വിശദം മാത്രമേ എനിക്കുള്ളൂ. അവർ പറയുന്നത് അവരവിടെ വന്നിട്ട് ഒരു വർഷത്തിൽ ആയിട്ടുണ്ട്. ആ ഒരു വർഷമായിട്ട് അച്ഛ അമ്മേ എന്നൊന്ന് വിളിച്ച് അവരിന്നു വരെ ഈ ജോലി ചെയ്യുന്ന ആളവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഓർക്കണം, അതിന് മുൻപും അങ്ങനെ തന്നെ ആയിരിക്കണം ഒരു പക്ഷേ അവസ്ഥ. അപ്പോൾ എത്ര വേദനയോട് കൂടിയിട്ടാണ്, എത്ര ഹൃദയഭേദകമായുള്ള അവസ്ഥയിൽ കൂടിയാണ് അച്ഛനും അമ്മയും കടന്നു പോകുന്നത് അല്ലേ? അവസാനം അവർ ഒരു തീരുമാനമെടുത്തു. ഒന്നുമില്ല, ഒരു 2 മുണ്ടും ഷർട്ടും അമ്മയുടെ 2 സെറ്റും നേരിയതും എടുത്തുകൊണ്ട് അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എവിടേക്ക് പോകണമെന്നും അറിയില്ല. ഒരു വൃദ്ധാശ്രമത്തിലേക്ക് അവർ രണ്ടുപേരുടെ ഭാര്യയുടെ കൈപിടിച്ച ഭർത്താവ്, വണ്ടിക്കൂലിക്ക് പോലും പൈസയില്ല. അടുത്തുള്ള ഒരു പച്ചക്കറിക്കട അവരുടെ റിലേറ്റീവാണ്. റിലേറ്റീവ്സിനോടൊന്നും അവർ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മകന് മോശമാണ്, മരുമകൾക്ക് മോശമാണ്, കുടുംബത്തിന് മോശമാണത്. അപ്പം ആരോടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചില മാതാപിതാക്കൾ പറയില്ല. അപ്പോൾ വളരെ അടുത്ത ആളോട് അല്പം പൈസ വാങ്ങിച്ചിട്ട് അവർ ആ അനാഥാലയത്തിലേക്ക് തൻ്റെ ഭാര്യയുടെ കൈയും പിടിച്ച് ആ ഭർത്താവ് പടിയിറങ്ങി പോവുകയാണ് ചെയ്തത്.
മകനും മരുമകൾക്കും സന്തോഷം. അവർക്കതിനകത്ത് യാതൊരുവിധ ആവലാതിയോ വേവലാതിയോ പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റുള്ളവരെന്ത് തോന്നും, അല്ലെങ്കിൽ അതിനൊക്കെ ഉപരിയായിട്ട് നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ മനസ്സിനൊരു മനസാക്ഷി എന്ന് പറഞ്ഞൊരു വസ്തുതയുണ്ടല്ലോ, ഒരു സംഗതിയുണ്ട്. അതൊന്നും അവർക്കില്ല. ഇപ്പോഴും അവരവിടെ അച്ഛനും അമ്മയും പോയിട്ടിപ്പം 6-7 മാസമാകുന്നു. അവർ രണ്ടുപേരും ഒരു ഓർഫനേജിൽ കഴിയുകയാണ്. പരസ്പരം സങ്കടങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. അവർ മകനോട് വീട്ടിലുണ്ടായിരുന്നപ്പോൾ, മകൻ തൊട്ടടുത്തുണ്ടായിരുന്നപ്പോൾ പോലും മിണ്ടുകയോ സംസാരിക്കുകയോ അടുത്ത് വരാനോ കൂട്ടാക്കാത്ത മകനും മരുമകളും കുട്ടികളുമൊക്കെ ഇപ്പോൾ ഈ ദൂരെ 10-70 കിലോമീറ്റർ അകലെ ഒരിക്കലും അവരൊന്നും കാണില്ല. പോയ മീൻസ് പുറത്തായത് പുറത്തായി എന്നുള്ള രീതിയിലേക്കാണ്, രക്ഷപ്പെട്ടു ആശ്വാസമായി എന്നുള്ള രീതിയിൽ. എന്തിനാണ് ഇങ്ങനെയുള്ള കുട്ടികളെ ജനിപ്പിക്കുന്നത്? എന്തിനാണ് അവർക്ക് വേണ്ടി വേവലാതി പൂണ്ട് ജീവിക്കുന്നത്? എന്തിനാണ് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് അവരെ നമ്മൾ സ്വന്തം മക്കളായിട്ട് കരുതുന്നത്? ശരിയല്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരെ, അമ്മമാരെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, മക്കളെ സ്നേഹിക്കാം, ആ മക്കളെ നിങ്ങൾക്ക് ലാളിക്കാം, മക്കളെ നെഞ്ചോട് ചേർക്കാം. പക്ഷേ അവർക്ക് വേണ്ടി ഇത്രയുമൊന്നും നമ്മൾ ചെയ്യരുത്. കാരണം ഇവിടെ നോക്കൂ, അദ്ദേഹത്തിൻ്റെ എത്രയോ വർഷക്കാലം അദ്ദേഹം വിദേശത്ത് 10-40 വർഷം വിദേശത്ത് ജോലി ചെയ്ത് ഉണ്ടാക്കിയ സമ്പാദ്യമെല്ലാം, വീട്, കാറ്, സ്വത്ത് എല്ലാം വേണമെങ്കിലൊരു ഹർജി ഫയൽ ചെയ്തെല്ലാം തിരിച്ചു മേടിച്ച് വാങ്ങിച്ച് അല്ലെ മകൻ്റെ എതിരെ നമുക്കൊരു പെറ്റീഷനൊക്കെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ അവർ പറയുന്നത് വേണ്ട, ഞങ്ങൾ ഈ ഇപ്പോൾ 70 വയസ്സായി, കൂടി വന്നാൽ 3-4 വർഷം അവർ സുഖമായി സന്തോഷകരമായി ജീവിക്കട്ടെ. അവരുടെ ജീവിതത്തിലേക്ക് ഒരു കരടായിട്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളുടെ ജീവിതം ഈ ഒറ്റപ്പെടലിനകത്ത്, ഈ anaadhalayam ത്തിൽ ആരുമില്ലാത്ത ഇവിടെ തന്നെ അങ്ങ് മരണപ്പെട്ടു പോകുമ്പോഴേക്കും പറഞ്ഞിട്ടുണ്ട്, വീട്ടിലേക്കൊന്നും അറിയിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ രണ്ടുപേരും. പൊതുശ്മശാനത്തിൽ ദഹിപ്പിക്കണമെന്നുള്ള രീതിയിലേക്കാണ് അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നത്. കാരണം മറ്റുള്ളവരോട് അവർക്ക് ആ ഓർഫനേജിലുള്ള ആളുകളോട് അവർക്ക് പറയാൻ പോലും പറ്റില്ല. അവർക്കൊരു മകനുണ്ട്, അയാൾ വലിയ കോടിപതിയാണ്, മരുമകളുണ്ട് കോടിപതിയാണ്, വലിയ ബംഗ്ലാവുണ്ട്, 3 കാറുണ്ടെന്നൊന്നും അവിടെ പറയാൻ സാധിക്കത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ലജ്ജയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുവാനായിട്ട്. പ്രിയപ്പെട്ടവരെ, തൽക്കാലം ഞാൻ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഇദ്ദേഹത്തിൻ്റെ ഈ രാജീവും ജയും പാമ്പാക്കുട ഞാൻ പറഞ്ഞ പിറവത്തിനും മൂവാറ്റുപുഴയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതുപോലുള്ള പല രാജീവന്മാരും പല ജയന്മാരും പല സ്ഥലങ്ങളിലും ജീവിക്കുന്നുണ്ട്. സ്വന്തം മാതാപിതാക്കൾ സ്വന്തം കൂടെ താമസിപ്പിക്കുമ്പോൾ അവരോടൊന്ന് കൺസിഡർ ചെയ്യാതെ, അവരോടൊന്നും മിണ്ടാതെ, അവരോടൊന്നും ഇടപഴകാതെ, അവരെ സ്നേഹത്തോടുകൂടി അച്ഛ അല്ലെ അമ്മയൊന്നും വിളിക്കാതെ എത്രയോ നികൃഷ്ട ജന്മങ്ങൾ നമ്മളുടെ ചുറ്റുപാടുകളുമുണ്ടല്ലേ. ഈ ഇവരുടെ എന്തെങ്കിലും ഇവരുടെ മനസ്സ് മാറുമോ എന്ന് എനിക്കറിയില്ല. എനിക്കൊരു പ്രതീക്ഷയുമില്ല അവരുടെ മനസ്സ് മാറാനായിട്ട്. പക്ഷേ ആ അച്ഛൻ്റെയും അമ്മയുടെ ശാപമുണ്ടല്ലോ, ആ ശാപത്തിൽ നിന്ന് മിസ്റ്റർ രാജീവ് ആൻഡ് മിസ്സസ് രാജീവ്, നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല. നിങ്ങളുടെ ജീവിതം ഒരിക്കലും പൂവിട്ട് തളിരിട്ട് മനോഹരമായി മുന്നോട്ട് പോവുകയില്ല. ഇപ്പോൾ നിങ്ങൾ ഈ അഹങ്കാരത്തോടു കൂടി ജീവിക്കുന്ന ജീവിതമുണ്ടല്ലോ, അത് വളരെയേറെ പെട്ടെന്ന് അത് നിങ്ങൾക്ക് ദുഃഖവും ദുരിതവും രോഗവും പീഡയും ദൈവ കോപവുമൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ സർവേശ്വരനുണ്ടെങ്കിൽ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും ഇതൊക്കെ ഒരു പാഠമാകട്ടെ എന്ന് കരുതിയാണ് ഓരോ തവണയും ഇത്തരത്തിലുള്ള അച്ഛന്മാരെക്കുറിച്ചും അമ്മമാരെക്കുറിച്ചും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓരോരോ കഥകളുമായിട്ടെത്തുന്നത്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും അധികം വൈകാതെ തന്നെ എത്തുന്നതായിരിക്കാം. അതുവരെ എല്ലാ അച്ഛന്മാരും എല്ലാ അമ്മമാരും സകലരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള അമ്മമാരെക്കുറിച്ച് അച്ഛന്മാരെക്കുറിച്ച് ഓർത്ത് വേദനിക്കാനല്ലാതെ കണ്ണുനീർ പൊഴിക്കുവാനല്ലാതെ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? നന്ദി, നമസ്കാരം. Thank you all.